Hello, welcome back. കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു ലോങ് വീഡിയോയുമായിട്ട് വരുന്നത്. രാവിലെ എഴുന്നേറ്റ് ആദ്യം ചെയ്യുന്നത് മിസ്റ്റിയെ തുറന്നു വിടുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങളുടെ റൂമിന്റെ വാതിൽക്കൽ തന്നെ ഉണ്ടാവും. ഡോറ് തുറന്നു കഴിയുമ്പോഴത്തേക്ക് പുറത്തൊക്കെ ഒന്ന് ഓടി കളിച്ചിട്ട് വരും കേട്ടോ. ഇത് ഞാൻ ജനലടയ്ക്കാൻ മറന്നുപോയതൊന്നും അല്ല കേട്ടോ. രാത്രിയിൽ പുറത്ത് നല്ല വെയിലല്ലേ, സോ അടുക്കളയിലോട്ട് വെയിലടിക്കുന്ന സമയത്ത് കർട്ടൻ താഴ്ത്തിയും ചില സമയത്ത് എന്തെങ്കിലും സ്മെല്ലൊക്കെ ഉള്ള ഫുഡ് റെഡിയാക്കുമ്പോൾ നമ്മൾ ജസ്റ്റ് കർട്ടനൊക്കെ ഒന്ന് പൊക്കിയൊക്കെ കൊടുക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇതെല്ലാം ഒറ്റ ദിവസം എടുത്ത വീഡിയോ അല്ല, ഒന്ന് രണ്ട് ദിവസമായിട്ട് എടുത്ത വീഡിയോസ് ഞാൻ ഒരുമിച്ചാക്കിയെന്നേ ഉള്ളൂ. രാവിലത്തെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞു, മോന് ഫുഡൊക്കെ കൊടുത്ത് അവൻ സ്കൂളിൽ പോയ ശേഷം ഞാൻ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ആക്കാമെന്ന് ഓർത്തു. വീട്ടിൽ ഏറ്റവും വൃത്തിയായിട്ടിരിക്കേണ്ട സ്ഥലങ്ങളിലൊന്ന് കിച്ചൺ തന്നെയാണെന്ന് ഞാൻ പറയുമെങ്കിലും കിച്ചൺ എല്ലാ ദിവസവും ഞാൻ ഇതുപോലെ ക്ലീൻ ആക്കാറില്ല കേട്ടോ. എല്ലാ ദിവസവും കിച്ചൺ ക്ലീൻ ആക്കാറുണ്ട്. പക്ഷേ ഇങ്ങനെ റാക്കൊക്കെ നമ്മൾ ആഴ്ചയിൽ 2 ദിവസം അല്ലെങ്കിൽ എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ആയിട്ടാണ് ചെയ്യുന്നത്. പിന്നെ വീട്ടിൽ ഞങ്ങൾ 3 പേരേ ഉള്ളൂ. അപ്പോൾ എന്താണെങ്കിലും എല്ലാ ദിവസവും എല്ലാ പാത്രങ്ങളും ഒന്നും എടുക്കേണ്ടി വരാറില്ല. സോ അതിലൊക്കെ ചില സമയങ്ങളിൽ പൊടിയായിട്ടുണ്ടാവും. നമ്മൾ ഇന്ന് തുടച്ച് വെച്ചാലും നാളെ നോക്കുമ്പോൾ അതിലൊക്കെ കുറച്ച് പൊടിയായിട്ടുണ്ടാവും. പിന്നെ മോനിപ്പോൾ 10th എൻ്റെ ക്ലാസ് നടക്കുന്നു, അതുകൂടെ എൻ്റെ ഓഫീസുണ്ട്, പിന്നെ കുക്കിംഗ്, അതുപോലെ വീഡിയോ എടുക്കുന്നത്, പിന്നെ അതിൻ്റെ കൂടെ ക്ലീനിങ് എല്ലാം കൂടെ ഒരു ദിവസം നടക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ലീനിങ് ഞാൻ ആഴ്ചയിൽ 1-2 ദിവസങ്ങളിലായിട്ട് മാറ്റി വെച്ചു. പക്ഷേ എല്ലാ ദിവസവും കിച്ചൺ സാധാ പോലെ ക്ലീൻ ആക്കാറുണ്ട് കേട്ടോ. കുക്കിംഗ് കഴിഞ്ഞാൽ ഉടനെ കിച്ചൺ ക്ലീൻ ആക്കിയിടും. അതുപോലെ തന്നെ രാത്രിയിലും കിച്ചൺ നന്നായിട്ട് തന്നെ ക്ലീൻ ആക്കിയിട്ടിട്ടാണ് പോകുന്നത്. കാരണം എനിക്ക് രാവിലെ എഴുന്നേറ്റ് കിച്ചണിലോട്ട് വരുമ്പോഴേ കിച്ചൺ ഇങ്ങനെ മെസ്സിയായിട്ട് കിടക്കുമ്പോൾ ഭയങ്കര ദേഷ്യമാണ്. നമുക്ക് ആ ദിവസം ഒന്നും ചെയ്യാൻ തോന്നില്ല. പക്ഷേ കിച്ചൺ നല്ല ക്ലീൻ ആണെങ്കിൽ ആ ഒരു ദിവസം പ്രത്യേക ഒരു ഉഷാറായിരിക്കും കേട്ടോ എല്ലാ ജോലിയും ചെയ്യാനായിട്ട്. ജോലിയുടെ ഭാഗമായിട്ട് ഞാൻ ആദ്യ കാലങ്ങളിലൊക്കെ കുറേ നാൾ റെൻറ്റഡ് ഹൗസുകളിലൊക്കെ താമസിച്ചിട്ടുണ്ട്. ആ സമയത്തൊക്കെ നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ കിച്ചൺ ആക്കിയെടുക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു. നമ്മൾ എത്ര ക്ലീൻ ആക്കിയിട്ടാലും അതിൽ മെയിൻ്റനൻസ് ഒന്നും ചെയ്യാത്തത് കാരണം അതിന് നമ്മൾ ക്ലീൻ ആക്കിയാൽ ഒരു വൃത്തി ഫീൽ ചെയ്യത്തില്ലായിരുന്നു. അങ്ങനെ ഞാൻ കൊതിച്ച് എൻ്റെ വീട് വെച്ച സമയത്ത് ഞാൻ ചെയ്തെടുത്ത കിച്ചണാണിത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര നിർബന്ധമാണ് എൻ്റെ വീട്ടിൽ ആരേത് സമയത്ത് വന്നാലും അല്ലെങ്കിൽ ഇനി ഞാൻ നോക്കിയാലും എൻ്റെ കിച്ചൺ ഇതുപോലെ ക്ലീനായിട്ട് കിടക്കണമെന്ന്. പിന്നെ വീട്ടിൽ തന്നെ നമ്മൾ ആവശ്യത്തിന് വേണ്ടുന്ന പച്ചക്കറികളൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് വീട്ടിലോട്ട് ആവശ്യമുള്ളതൊക്കെ കിട്ടാറുണ്ട്. ചില സമയത്ത് കിട്ടാറില്ല. തീരെ പുറത്തുനിന്ന് വാങ്ങിക്കാറില്ല എന്നല്ല, വാങ്ങിക്കാറുണ്ട് ആവശ്യമുള്ളത് മാത്രം. എന്നിരുന്നാൽ തന്നെയും വളരെ കുറവാണ് ഇപ്പോൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നത്. നമ്മൾ ശരിക്കും സമയമില്ല സമയമില്ല എന്ന് പരാതി പറഞ്ഞെങ്കിലും നമ്മൾ നമ്മുടെ ടൈം കറക്റ്റായിട്ട് യൂട്ടിലൈസ് ചെയ്താൽ നമുക്കിതിനൊക്കെ സമയം കിട്ടും കേട്ടോ. ഈ ഗാർഡനിങ് ഒന്നും വലിയൊരു കാര്യമൊന്നുമല്ല. നമ്മളൊരു വൈകുന്നേരം അരമണിക്കൂറൊക്കെ സ്പെൻഡ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ മനസ്സിന് റിലാക്സേഷൻ ആയിരിക്കും. അതേസമയം നമുക്ക് ആവശ്യമുള്ള പച്ചക്കറികളൊക്കെ വീട്ടിൽ കിട്ടുകയും ചെയ്യും. പിന്നെ ഈ ജോലികളൊക്കെ കഴിഞ്ഞ സമയത്ത് വീട്ടിൽ നിന്ന് കുറച്ച് കുരുമുളക് ഡാഡി തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഇതുപോലെ കുപ്പികളിലാക്കി വെച്ചു. പിന്നെ ഇത് അച്ചാച്ചൻ്റെ വീട്ടിൽ പോയപ്പോൾ മമ്മി തന്നുവിട്ട പുളിയാണ് കേട്ടോ. വീട്ടിൽ നന്നായിട്ട് പുളി ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇപ്പം നോക്കാനൊന്നും ആരും ഇല്ലാത്തതുകൊണ്ട് പപ്പ കുറേ മരങ്ങളൊക്കെ വെട്ടിക്കളഞ്ഞു. ഞങ്ങൾക്കും എല്ലായ്പ്പോഴും അവിടെ പോയിട്ട് ശ്രദ്ധിക്കാൻ പറ്റാറില്ല. സത്യം പറഞ്ഞാൽ എൻ്റെ കല്യാണം കഴിഞ്ഞ ശേഷം എൻ്റെ വീട്ടിലാകട്ടെ പുളി പുറത്തുനിന്ന് വാങ്ങിയിട്ടേ ഇല്ല കേട്ടോ. അച്ചാച്ചൻ്റെ വീട്ടിൽ നിന്ന് തന്നെ തന്നു വിടുന്നതാണ്.
എനിക്ക് ഈ കൃഷിപ്പണിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഈ പറഞ്ഞ പോലെ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യണമല്ലോ. ഞാൻ പഠിക്കുന്നുണ്ട്, മോൻ 10th. അപ്പോൾ അവൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. പിന്നെ വീട് കാര്യങ്ങൾ, ഓഫീസ്, ജോലി, എല്ലാ കാര്യങ്ങളും നമുക്ക് നോക്കണ്ടേ. അപ്പോൾ കൃഷിക്ക് വേണ്ടി എന്നാലും നമ്മുടെ വലിയ ശ്രദ്ധ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ അത്യാവശ്യം നമുക്ക് വീട്ടിലോട്ട് വേണ്ടുന്നതൊക്കെ തന്നെ ഞാൻ വീട്ടിൽ കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അച്ചാച്ചൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ അവിടുന്ന് ബാക്കി നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ അവിടുന്നും കൊണ്ടുവരാറുണ്ട്. അവിടെ കുറേ സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ ഒരുമാതിരി എല്ലാ കാര്യങ്ങളും മമ്മി കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ കിച്ചണിൽ ബോട്ടിലുകളൊക്കെ ഫില്ല് ചെയ്ത് വെച്ചു. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയത് കവർ പാക്കറ്റ് പൊട്ടിച്ചിട്ടിടാനുണ്ടായിരുന്നു. നമ്മൾ ബേക്കറിയിൽ നിന്നോ അല്ലെങ്കിൽ ഇതുപോലെ ഗ്രോസറിയൊക്കെ വാങ്ങിച്ചിട്ട് പാക്കറ്റോട് കൊണ്ട് വെക്കുമ്പോൾ ഭയങ്കര മെസ്സിയായിട്ട് ഫീൽ ചെയ്യും. തിരിച്ചത് അതാത് കണ്ടെയ്നറിലൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ കുറേ അടുക്കും ചിട്ടയായിട്ടിരിക്കുന്ന കാണാം കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ സിറ്റ് ഔട്ടിലോട്ട് വരാൻ നോക്കിയപ്പോഴാണ് സിറ്റ് ഔട്ടിന് മുമ്പിൽ ദേ ഈ ഒരാൾ നിൽക്കുന്നത് കണ്ടത്. അപ്പോൾ നമ്മുടെ മിസ്റ്റി ജനലിൽ കൂടെ ഇത് കണ്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ആ ഒരു ദിവസം പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല കേട്ടോ. ഒരു കോള് വന്നു, ഓഫീസിലോട്ട് പോകുന്ന അത്യാവശ്യം ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ചെന്നാൽ ഞാനങ്ങനെ വീഡിയോ ഒന്നും അങ്ങനെ എടുക്കാറില്ല. കാരണം അവിടെ നമ്മൾ മാത്രമല്ലല്ലോ, നമ്മുടെ സ്റ്റാഫൊക്കെ ഉണ്ടായിരിക്കും. സോ അവർക്കൊന്നും നമ്മൾ വീഡിയോ എടുത്തിട്ട് ബുദ്ധിമുട്ടാകണ്ടെന്ന് ഓർത്തിട്ട് ഞാൻ വീഡിയോ എടുക്കാറില്ല. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത ദിവസം ഉച്ചയ്ക്കുള്ള വീഡിയോ ആണ് കേട്ടോ. ഇന്നെനിക്ക് ചോറൊന്നും കഴിക്കാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഓർത്ത് ഒരു സ്മൂത്തി ഉണ്ടാക്കി കുടിക്കാമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഓട്സും റോബസ്റ്റയും ആപ്പിളും എല്ലാം എടുത്ത് വെച്ചിട്ട് എളുപ്പപ്പണിയാണ് കേട്ടോ. അതിൻ്റെ കൂടെ കുറച്ച് പാലും കൂടെ ചേർക്കുക. പിന്നെ ഞാൻ പഞ്ചസാര ആഡ് ചെയ്യാറില്ല. ഡേറ്റ്സ് ഉണ്ടെങ്കിൽ അതിടും. ഇന്നിപ്പോൾ ഡേറ്റ്സ് ഉണ്ടായിരുന്നില്ല, കഴിഞ്ഞിരുന്നു. അതിലേക്ക് നമ്മൾ മധുരത്തിന് വേണ്ടി കുറച്ച് തേൻ ആഡ് ചെയ്തു. എല്ലാം കൂടെ ബ്ലെൻഡ് ചെയ്യുക, കുടിക്കുക, ഇത്രയേ ഉള്ളൂ കേട്ടോ. പരിപാടി കഴിഞ്ഞു. നല്ല ഫില്ലിംഗ് ആണ്. ഞാൻ ശരിക്കും ചോറ് മാത്രമേ കഴിക്കൂ, അല്ലെങ്കിൽ എനിക്ക് ചോറ് കഴിച്ചാൽ മാത്രമേ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉള്ളൂ എന്ന് കരുതി ജീവിച്ച ഒരാളാണ്. പക്ഷേ ഇതൊക്കെ നമ്മുടെ മനസ്സിൻ്റെ ഓരോ ചിന്തകളാണ് കേട്ടോ. നമുക്ക് വേണ്ടാന്ന് തോന്നുമ്പോൾ ഇതൊക്കെ നമുക്ക് ഉപേക്ഷിക്കാനായിട്ട് പറ്റും. ഒരു നേരം ചോറ് കഴിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു ദിവസം ചോറ് കഴിച്ചില്ല എന്ന് ഓർക്കുമ്പോൾ തന്നെ എൻ്റെ തല കറങ്ങുന്ന പോലൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട് പണ്ട്. പക്ഷേ ഒന്ന് രണ്ട് ഹോസ്പിറ്റൽ ഇൻസിഡൻസ് ഒക്കെ വന്ന സമയത്ത് മോൻ ICUവിൽ വെന്റിലേറ്ററിലൊക്കെ ആയൊരു സമയം ലൈഫിലുണ്ടായിരുന്നു. ആ ഒരു സമയത്തൊക്കെ സത്യം പറഞ്ഞാൽ ചോറ് പോയിട്ട് ഫുഡ് തന്നെ കഴിക്കാൻ മറന്ന ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നീട് ആലോചിച്ചപ്പോഴാട്ടോ മനസ്സിലായത് നമ്മളെക്കൊണ്ട് ഇതിനെല്ലാം സാധിക്കും. ആകെ പ്രശ്നം നമുക്കൊരു കാര്യം പറ്റത്തില്ല എന്ന് നമ്മുടെ മനസ്സിനെ പഠിപ്പിച്ച് വെച്ചിട്ട് നമ്മൾ ഇൻ കേസ് അത് ഒഴിവാക്കേണ്ടി വന്നാൽ അതിനെക്കുറിച്ച് ഓവർ കൺസേൺഡ് ആയിട്ടിരിക്കാറുണ്ട്. അങ്ങനെ കൺസേൺഡ് ആകുമ്പോൾ നമുക്കതില്ലാണ്ട് പറ്റത്തില്ല എന്ന് തോന്നുന്നത് നമ്മൾ വീണ്ടും അതിലോട്ട് തന്നെ മടങ്ങി ചെല്ലുകയും ചെയ്യും. ഞാൻ പഠിച്ചൊരു പാഠമാണ്, ഞാൻ എന്തെങ്കിലും ഒരു കാര്യം, അത് ലൈഫിൽ എൻ്റെ ഒരു തീരുമാനമാകട്ടെ അല്ലെങ്കിൽ ഇപ്പോൾ ഫുഡാകട്ടെ എന്ത് കാര്യമാകട്ടെ, ഞാനത് ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ ഞാൻ അതിനെക്കുറിച്ച് ഓർക്കുന്ന സാഹചര്യം അല്ലെങ്കിൽ ഞാൻ ഉപേക്ഷിച്ച ഏതെങ്കിലും ഒരു കാര്യം എന്നെ ഒരുപാട് ഹോണ്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആകാറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ എൻഗേജ്ഡ് ആകുമ്പോൾ നമ്മളുടെ മനസ്സിനെ അഫക്റ്റ് ചെയ്യുന്ന ആ കാര്യങ്ങളിൽ നിന്നൊക്കെ നമ്മളൊന്ന് ഫ്രീ ആയി കിട്ടും. ഇപ്പോൾ ഓർക്കുന്നുണ്ടാവും സ്വന്തമായിട്ട് ഓഫീസൊക്കെ ആയതുകൊണ്ടല്ലേ ഇഷ്ടമുള്ളപ്പോൾ ലീവ് എടുക്കാനും വീട്ടിലൊക്കെ ഇങ്ങനെ നിന്ന് നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനൊക്കെ പറ്റുന്നതെന്ന്. അങ്ങനെ ഒന്നുമല്ല കേട്ടോ, ഒരു പാസ്റ്റ് ഉണ്ടായിരുന്നു. പഠിച്ച കോഴ്സും ചെയ്തിരുന്ന ജോലിയൊക്കെ മാറ്റിയിട്ട് സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നൊരാഗ്രഹത്തോടെ നമ്മൾ പുതിയ കാര്യങ്ങൾ തുടങ്ങിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാൻ ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാനും അച്ചാച്ചനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും താങ്ങായിട്ട്. ആ സമയത്തൊക്കെ നമ്മൾ രാത്രി പോലും പകലാക്കി അധ്വാനിച്ചതുകൊണ്ടാണ് ഇന്ന് നമുക്ക് സ്വന്തമായിട്ട് ഇത്ര ഒരു കാര്യങ്ങളൊക്കെ ആകുകയും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ലീവെടുത്ത് വീട്ടിലിരിക്കാനൊക്കെ പറ്റുന്നത്. പിന്നെ വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം ആയപ്പോൾ മോനെത്തി. അങ്ങനെ ഇവിടെ ചായയുടെ കൂടെ വൈകുന്നേരം എണ്ണ പലഹാരങ്ങളൊന്നും വേണമെന്നൊന്നുമില്ല കേട്ടോ. ഞാൻ ഉണ്ടാക്കാറുമില്ല, പരമാവധി എണ്ണ ഞാൻ കുറയ്ക്കാറുണ്ട്. പിന്നെ ഈ ആരോറൂട്ട് ബിസ്ക്കറ്റൊക്കെ മിസ്റ്റി കഴിക്കുന്ന കേട്ടോ. അപ്പോൾ അവൾക്ക് ഇഷ്ടമായതുകൊണ്ട് വാങ്ങി വെച്ചതാണ്. അന്ന് ചായ കുടിക്കുന്ന സമയത്ത് ഞങ്ങൾ ചായ കുടിക്കുമ്പോൾ അവൾ അടുത്ത് വന്ന് നിൽക്കാറുണ്ട്. ശരിക്കും ഞങ്ങളുടെ ഫാമിലി കംപ്ലീറ്റ് ആവുന്ന മിസ്റ്റിയും കൂടെ ചേരുമ്പോഴാണ് കേട്ടോ. ഞാനും അച്ചാച്ചനും മോനും മിസ്റ്റിയും. അവൾക്കും അങ്ങനെ തന്നെയാണ്. കാരണം ഞങ്ങൾ എന്ത് കഴിച്ചാലും അവളതിന്റെ ഇടയ്ക്ക് കാണും. അവൾക്കും അതിന്റെ ഒരു പങ്ക് വേണം. അവൾക്ക് കൊടുക്കാൻ വേണ്ടി ബിസ്ക്കറ്റ് എടുത്തപ്പോൾ ഞങ്ങളും കഴിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് മോനുമായിട്ട് കുറച്ച് നേരം നിന്ന് കളിച്ചു. സ്കൂൾ വിട്ടൊക്കെ വരുന്ന സമയത്ത് അവൻ വരാൻ വേണ്ടിയിട്ട് നോക്കിയിരിക്കാറുണ്ട് അവൾ. ആര് പുറത്ത് പോയിട്ട് വന്നാലും ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്. അവൾക്കാണ് ഏറ്റവും എക്സൈറ്റ്മെൻറ്റ്. അതുപോലെ നമ്മൾ അവളെ ഇട്ടിട്ട് രാവിലെ എല്ലാവരും വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് അവളുടെ മുഖത്ത് നോക്കിയാൽ അറിയാം ഭയങ്കര വിഷമിച്ചിരിക്കുകയാണ്. വൈകുന്നേരത്തെ കളിയൊക്കെ കഴിഞ്ഞിട്ട് രണ്ടുപേരെയും വീട്ടിനകത്തേക്ക് കയറ്റി. രാത്രി ഡിന്നറൊക്കെ കഴിഞ്ഞു. സമയം ഇപ്പോൾ ദേ 2:30 ആയിട്ടുണ്ട്. വെളുപ്പിന് 2:30 കേട്ടോ. അപ്പോൾ അച്ചാച്ചൻ എത്താറായി എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ഹാളിൽ ഇരിക്കുക തന്നെയായിരുന്നു. റൂമിലോട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഹാളിലിരിക്കുന്ന കാരണം തന്നെ മോനും ഹാളിൽ തന്നെ സോഫയിൽ കിടന്നോളാമെന്ന് പറഞ്ഞു. കാരണം അവനും തൊട്ടടുത്ത ദിവസം ക്ലാസ്സില്ല. അപ്പോൾ അവിടെ തന്നെ കിടക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ മിസ്റ്റിയും കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അവൾക്കും അറിയാം അച്ചാച്ചനെ വെയിറ്റ് ചെയ്താണ് ഞങ്ങൾ ഇരിക്കുന്നതെന്ന്. അപ്പോൾ അവളും കാത്തിരിക്കുകയാണ്. ഇവർ രണ്ടും ഇങ്ങനെ കിടക്കുന്ന കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു രസം തോന്നി. അങ്ങനെ ഞാനൊരു വീഡിയോ എടുത്താണ് കേട്ടോ. എന്തായാലും അച്ചാച്ചൻ വരുന്നവരെ ഞാൻ കുറച്ച് നേരം ഇരുന്ന് വായിച്ച് പഠിക്കാമെന്ന് ഓർത്തു. കാരണം എനിക്ക് എക്സാംസ് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു 2 ദിവസം ചെറിയ ചെറിയ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണേ. നിങ്ങളുടെ കമൻസൊക്കെ വായിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.